Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic messages from your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. Messages from your person. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന messages. Think about your person. അവരെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിൽ ഓർത്ത് വയ്ക്കുക. അവർക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങളാണ് ഇവിടെ നമുക്കറിയാൻ പോകുന്നത്. മെസ്സേജസ് ഫ്രം your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നുള്ള messages. Okay, I miss our inside jokes. Okay, അവർ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളെക്കുറിച്ചാണ്, നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്തിരുന്ന പല സന്തോഷങ്ങളെക്കുറിച്ചാണ്. എല്ലാം അവർക്കിപ്പോൾ മിസ്സ് ചെയ്യാണ് എന്നുള്ളതാണ് മാസ്റ്റർ കാർഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. And then understanding. I see your side of the story. Definitely ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ എന്തൊക്കെയോ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഈ വ്യക്തിയുടെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കുന്നത് എന്നും ആ വ്യക്തി റിയലൈസ് ചെയ്യുന്നുണ്ട്. കാരണം പലപ്പോഴും നിങ്ങൾ തമ്മിൽ കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും പരസ്പരം തുറന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടായില്ല, അല്ലെങ്കിൽ അവ ആരും തയ്യാറായിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ പറയാണ്, ആ ഒരു സമയത്തൊന്നും തന്നെ അവർ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം ആ വ്യക്തി മനസ്സിലാക്കുകയാണ്. Being away from you has allowed me to gain clarity. നിങ്ങളിൽ നിന്നും അകന്നു പോയ ആ ഒരു സമയം എന്ന് പറയുന്നത് അവരിൽ ഒരുപാട് റിഫ്ലക്ഷൻസ് ഉണ്ടാക്കി, അവർക്ക് പല കാര്യങ്ങളിലും ക്ലാരിറ്റി ഉണ്ടാക്കി എന്നുള്ളതാണ്. നിങ്ങളിൽ നിന്നും അകന്നപ്പോഴാണ് ശരിക്കും അവർ നിങ്ങളെ മനസ്സിലാക്കിയത്. Okay, by lying I ripped us apart. പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തു എന്ന് മാത്രമല്ല, നിങ്ങളോട് ഡിസോണസ്റ്റ് ആയിട്ട് അവർ പെരുമാറിയിട്ടുണ്ട്, നിങ്ങളിൽ നിന്നും അകലാൻ ശ്രമിച്ചു. പക്ഷേ ചിലപ്പോഴെങ്കിലും അവർ നിങ്ങളോട് പല കാര്യങ്ങളിലും എന്താണ് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാവണം. ശരിയായിട്ടുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളോട് പല കാര്യങ്ങളും അവർ എന്താണ് കള്ളം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അവർ അക്സെപ്റ്റ് ചെയ്യുന്നത്. സീക്രട്സ്, തീർച്ചയായിട്ടും രഹസ്യങ്ങൾ, അവർക്ക് നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ, രഹസ്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട് എന്നവർ അക്സെപ്റ്റ് ചെയ്യുകയാണ് ഈ ഒരു സമയത്ത്. I haven't told you everything. അവരുടെ ലൈഫിനെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ ചില കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ നിങ്ങളോട് അവർ ഇതിനോടകം തുറന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, അതൊക്കെ നിങ്ങൾക്കിടയിൽ എന്താണ് ട്രസ്റ്റ് ഇഷ്യൂസ് പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. I don't want to run anymore. ഇനി നിങ്ങളെ വിട്ട് ഇനി മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കുമ്പോൾ അവരതിൽ നിന്നും എസ്കേപ്പ് ചെയ്ത് പോകുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവണം. പല പ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവണം. നിങ്ങൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ അവരോട്, ചിലപ്പോൾ അവരുടെ ജീവിത കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജോലി സംബന്ധമായ കാര്യമായിരിക്കാം. അതൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കുന്ന സമയത്ത് അവർ ചിലപ്പോൾ വിഷയം മാറ്റാറുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ ആ ഒരു സ്പേസിൽ നിന്ന് തന്നെ പോകുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടാവണം. അങ്ങനെ ചില അവസരങ്ങൾ അവരായിട്ട് ക്രിയേറ്റ് ചെയ്തിരുന്നു. അതൊക്കെ തന്നെയും നിങ്ങൾ തമ്മിലുള്ള അകൽച്ചയ്ക്ക് കാരണമായിരുന്നു. ഓക്കെ, ഇനി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് അവർ നിങ്ങളോട് പ്രോമിസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുകയാണ്. And I haven't given up on us yet. Okay, ഇപ്പോഴും അവർക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണെന്ന് ഉണ്ടെങ്കിലും നിങ്ങൾ എന്താണ് നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ അവർക്ക് അറിയാം. അവരെന്ത് തെറ്റ് ചെയ്താലും അത് ക്ഷമിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആ വ്യക്തിക്ക് ഇപ്പോഴും ആ ഒരു ഹോപ്പ് ഉള്ളത്. Okay, and I feel shattered about this situation. അവരാകെ തന്നെ തകർന്നിരിക്കുന്ന പോലെയാണ് ഈ ഒരു സിറ്റുവേഷനിൽ എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. I am always longing for you. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഡേ ഡ്രീംസിലാണ് ആ വ്യക്തി ഉള്ളത്. അവരെപ്പോഴും നിങ്ങളെ ആഗ്രഹിക്കുകയാണ്. ഈ നിമിഷത്തിൽ പോലും അവർ നിങ്ങളെ ആഗ്രഹിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അവർക്ക് ചില ഈഗോ പ്രോബ്ലംസ് അവരുടെ ജീവിതത്തിലുണ്ട്, അല്ലെങ്കിൽ അവരങ്ങനെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. പല കാര്യങ്ങളും തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ആ ഒരു പ്രൈഡ് നഷ്ടപ്പെടും എന്നൊക്കെ അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. Okay, I want to have equal give and take. Okay, തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു പരസ്പരം പല കാര്യങ്ങളും മനസ്സിലാക്കി ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവണം. നിങ്ങൾ അവരോടൊപ്പം എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ഉണ്ടാവണം, അതുപോലെ തന്നെ തിരിച്ചും അവരിൽ നിന്ന് അങ്ങനെ ഉണ്ടാവും എന്നൊക്കെയുള്ള ഒരു പ്രോമിസ് തന്നെയാണ് അവർ വീണ്ടും നൽകുന്നത്. I fail to give you what you need. നിങ്ങൾ എന്താഗ്രഹിച്ചോ അത് ഒരിക്കൽ പോലും തിരിച്ചു തരാനായിട്ട് ആ വ്യക്തിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. And we are both hurting from this. Okay, ഈ ഒരു രണ്ട് പേരും ഈ ഒരു സാഹചര്യത്തിൽ ഹേർട്ട് ആവുന്നുണ്ട് എന്നവർ മനസ്സിലാക്കുകയാണ്. And I don't want to chase any more. Okay, തീർച്ചയായിട്ടും റിപ്പീറ്റ് ആയിട്ട് ആ ഒരു മെസ്സേജാണ്. ഇനി ഒരിക്കലും അവർ നിങ്ങളെ വിട്ടിട്ട് പോവില്ല, മറ്റൊന്നിന് പിന്നാലെയും അവർ പോവില്ല എന്നുള്ളൊരു ചിന്തയാണ്, അല്ലെങ്കിൽ ആ ഒരു വാഗ്ദാനമാണ് അവരിപ്പോൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ ചില പ്രോബ്ലംസ് രണ്ടു പേരിലും ഉണ്ടായിരിക്കുന്നു, ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇപ്പോൾ മാറണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. The stress from this is draining me. ഈ ഒരു സാഹചര്യത്തിൽ നിന്നുണ്ടായ സ്ട്രെസ് എന്ന് പറയുന്നത് അവരെ ആകെ തകർത്തിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അവർക്ക് ഈ സിറ്റുവേഷനിൽ എങ്ങനെയാണ് ലൈഫ് മുന്നോട്ട് കൊണ്ട് പോകേണ്ടത് എന്ന് അറിയുന്നുണ്ടാവില്ല. Okay, our love is always there despite the distance. Okay, ഇപ്പോൾ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഡിസ്റ്റൻസ് അല്ല നിങ്ങളുടെ സ്നേഹത്തെ ബാധിച്ചിരിക്കുന്നത്. ഈ ഡിസ്റ്റൻസ് ഒരിക്കലും നിങ്ങളുടെ പ്രണയത്തെ തകർത്തിട്ടില്ല. അത്രയും നിങ്ങളെ വേർപെടുത്താൻ ഒരു ശക്തിക്കും കഴിയില്ല എന്നവർ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേരും മനസ്സിലാക്കിയിരിക്കുകയാണ്. There were other things that got in the way of us being together. രണ്ടുപേരും ഒന്നിച്ച് ചേരുന്നതിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളതാണ് ആ വ്യക്തി പറയുന്നത്. ഓക്കെ, അല്ലാതെ മറ്റൊരു കാര്യത്തിനും നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല. I know my inability to make a decision hurts you. Okay, അവർക്കറിയാം ചില സമയങ്ങളിൽ അല്ലെങ്കിൽ അനുകൂലമായിരുന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അനുസരിച്ചുള്ളൊരു തീരുമാനം എടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല, ഒരു ഡിസിഷൻ എടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് അവർ പറയാണ്, അവർ മനസ്സിലാക്കുകയാണ്. Okay, had to let this go so I could clear my mind. Okay, ഈ ഒരു കാര്യം എന്തായാലും അവർ എന്താണ് ഒരു ഡിറ്റാച്ച്മെൻറ്റ് വന്നപ്പോഴത്തേക്കും അവർക്ക് മനസ്സിലാവുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അവരുടെ മനസ്സൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് അവർ ചിലപ്പോൾ യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളിലേക്ക് ഇങ്ങനെ പോകുന്നതായിട്ടുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. And I am struggling to find the right path. ഇപ്പോഴും അവർ ഒരു റൈറ്റ് ആയിട്ടുള്ള പാത്ത് ചൂസ് ചെയ്യാനുള്ള ഒരു സ്ട്രഗിളിലാണ്. ഓക്കെ, എന്താണ് ചെയ്യേണ്ടത്, ഏത് പാത്താണ് ചൂസ് ചെയ്യേണ്ടത് എന്നവർക്ക് അറിയുന്നില്ല. I left when things got hard. Okay, our escape ചെയ്യായിരുന്നു ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിന് ഇത്രയും ഒരു വേദന ഉണ്ടായ സമയത്ത് അവർ എസ്കേപ്പ് ചെയ്ത് പോയതായിട്ട് അവർ തിരിച്ചറിയുകയാണ്. അതായത് അവർ ചെയ്തതാണ് തെറ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് തരേണ്ടിയിരുന്നൊരു സമയത്ത് അവരെന്താണ് അതൊന്നും തന്നെ ബോധർ ചെയ്തില്ല, ഒട്ടും കെയർ ചെയ്തില്ല നിങ്ങളെ. അവർ നിങ്ങളെ വിട്ടു പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ അവർക്കിപ്പോൾ ഒരുപാട് എന്താണ് ഒരു റിഗ്രറ്റ് ഉണ്ടാക്കുകയാണ്.
I wish I could right my wrongs. Okay, അവർ സ്വയം അവരുടെ തെറ്റുകൾ തിരുത്തണം എന്ന് ആഗ്രഹിക്കുകയാണ്. അവരുടെ മിസ്റ്റേക്കുകൾ അവർ അക്സെപ്റ്റ് ചെയ്യുകയാണ്. And finally, I don't know if we will ever change. Okay, ഈ ഒരു മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ചില കാര്യങ്ങളുമായിട്ട് അവരുടെ ക്യാരക്ടർ ഒത്തുചേർന്ന് പോകുമോ എന്ന് പോലും അവർക്ക് ഡൗട്ട് ഉണ്ടാവാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണിൽ നിന്നും ലഭിച്ചിരിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.